താരസംഘടനയായ അമ്മ സുഖവുമായി മുന്നോട്ട് പോകുന്നു എന്ന വിശ്വാസത്തോടെയാണ് ഇപ്പം എല്ലാവരും നിൽക്കുന്നത്. കാറും കോറും എല്ലാം മാറി എല്ലാവരും സന്തോഷത്തോടെ ഷെയ്ക്കൻഡ് കൊടുക്കുന്നു. അങ്ങനെ പഴയ സുഖം അമ്മയ്ക്ക് തിരിച്ചു കിട്ടി എന്ന് വിചാരിക്കുമ്പോൾ പോലും പലരും അവരുടെ കൈവശം വെടിമരുന്ന് ഒളിപ്പിച്ച് വെച്ചുകൊണ്ട് നിൽക്കുകയാണ്, ഏതു നിമിഷവും പൊട്ടിക്കാൻ വേണ്ടി. അതിനിടയിൽ ഈ സംഘടനയിൽ നിന്ന് പുറത്താക്കപ്പെട്ട, പുറത്തുപോയ പല നായിക നടിമാരും ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലോ എന്ന് ചോദിച്ചുകൊണ്ട് ചിരിക്കുകയാണ്. അപ്പോഴാണ് അവരെ അനുകൂലിക്കുന്നവരും ഞങ്ങളടക്കമുള്ള പല മാധ്യമ സുഹൃത്തുക്കളും പ്രസ് മീറ്റ് വെച്ച് മോഹൻലാലിനോട് ചോദിച്ച്, എന്തേ ആ നടികളെ തിരിച്ചെടുക്കാത്തത്? അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില സമയങ്ങളിൽ സിനിമയ്ക്ക് മാത്രമല്ല, സിനിമയിൽ അതുണ്ട്. ഏതെന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ അല്ലെങ്കിൽ മറ്റൊരാൾ ഇങ്ങനെ സിനിമയിൽ ഇങ്ങനെ ഷൈൻ ചെയ്ത് നിൽക്കുമ്പോൾ ഈഗോ, അഹങ്കാരമൊക്കെ വർദ്ധിക്കും. തോന്നുമ്പോൾ വരും, തോന്നുമ്പോൾ പോകും, തോന്നിയ പ്രതിഫലം വാങ്ങും. അപ്പോൾ പലരും സംവിധായകരായ നിർമ്മാതാക്കളും സഹിക്കും, ചില നടീനടന്മാരാണെങ്കിൽ. മറ്റു ചിലരുണ്ട് ഒരിക്കലും നട്ടെല്ല് പണയം വയ്ക്കാത്ത സംവിധായകരുണ്ടായിരിക്കാം. അവരൊക്കെ ചേഞ്ചാൽ നിനക്ക് പകരം വേറെ ആളെ കൊണ്ടുവരും. അങ്ങനെ കൊണ്ടുവരാൻ ധൈര്യമുള്ള കുറച്ച് പേരേ ഉള്ളൂ. അത് പറയാൻ എന്താ കാരണം എന്നറിയാമോ? ഇവിടെ താരങ്ങൾക്ക് വേണ്ടി ഒരു സംഘടന ഉണ്ടാക്കി 10-33 വർഷം മുമ്പ്. അന്ന് ആ സംഘടന ഉണ്ടാക്കാൻ തീരുമാനിച്ചപ്പോൾ നമ്മുടെ പ്രശസ്ത സംവിധായകനായ ഫാസിൽ പറഞ്ഞു, താരങ്ങൾക്ക് വേണ്ടി മാത്രമായി ഒരു സംഘടന ശരിയാണോ? നമ്മളെല്ലാവരും സിനിമക്കാരാണ്, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടാൻ വേണ്ടി ഒരു കൊടക്കീഴിൽ നിന്നുകൊണ്ട് സംസാരിക്കാനും ഒരു സംഘടന പോരെ എന്ന് ചോദിച്ചാണ് ഫാസിൽ എന്ന്. ഈ ഫാസിൽ അത് ചോദിക്കുമ്പോൾ പ്രശസ്ത സംവിധായകൻ ഹരിഹരൻ അടക്കമുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവർ പിടിവാശി പിടിച്ചതെന്താ? അവരുടെ മാത്രം പ്രശ്നങ്ങൾ, നടീനടന്മാർക്ക് വേണ്ടി മാത്രം ഒരു പ്രശ്നം, അവർക്ക് വേണ്ടി മാത്രം പ്രശ്നം ഉണ്ടാവുമോ? സിനിമയിലെ എല്ലാവർക്കും പ്രശ്നങ്ങളില്ലേ? പക്ഷേ അവരത് മുഖവിലയ്ക്ക് എടുത്തില്ല. നടീനടന്മാർക്ക് വേണ്ടി ഒരു സംഘടന ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഉണ്ടാക്കി. അതുണ്ടാക്കി കഴിഞ്ഞു, അവർ വിജയിച്ചു കാണിച്ചു. അപ്പം നമ്മൾ ചോദിക്കും, അത് ഏകാധിപത്യ രീതിയിലല്ലേ പോയിക്കൊണ്ടിരുന്നതെന്ന്. ഏത് സംഘടനയാണ് ഏകാധിപത്യ രീതിയിലല്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ഈ രാഷ്ട്രീയ രംഗമെടുത്താലും അതിൻ്റെ നേതാവിന് അനുയായികളുണ്ട്. അധികാരം വിട്ടൊഴിയാൻ വേണ്ടി കുറേ ഊഞ്ഞാട് വളർത്താറുണ്ട്. എല്ലാ സംഘടനകളുണ്ട്. അമ്മയ്ക്ക് അമ്മേതായിട്ടുള്ള രീതികൾ, അത് ഒരു സ്വകാര്യ സംഘടനയാണ്. അമ്മയുടെ നടീനടന്മാരുടെ പ്രശ്നങ്ങൾ മാത്രം പരിഹരിക്കാനുള്ള സംഘടനയാണ്. അത് രാജ്യത്തിനൊരു ദ്രോഹവും ചെയ്തില്ല, മറ്റുള്ളവർക്കൊരു ദ്രോഹവും ചെയ്യുന്നില്ല.
അപ്പം അങ്ങനെയുള്ളപ്പോൾ അവരുടെ കാര്യത്തിൽ പലരും ഇടപെട്ടിരുന്നില്ല. പിന്നെ അവർ അന്ന് ചെയ്തത് എന്താ? സുഖവുമായി ഈ സംഘടന മുന്നോട്ട് കൊണ്ടുപോകാനുള്ള രീതിയിലുള്ള ഒരു ഗ്രൂപ്പിനെ ഉണ്ടാക്കി മുന്നോട്ട് കൊണ്ടുപോയി, പണമുണ്ടാക്കി, കോടികളുണ്ടാക്കി. പിന്നെ ഇപ്പോൾ ഒരു മമ്മൂട്ടിക്ക് സ്വന്തമായ കോടിക്കണക്കിന് വിലയുള്ള കെട്ടിടം വെച്ചു. ഇങ്ങനെ കുറേ പരിപാടികൾ അവർ ചെയ്തു. അത്രമാത്രമല്ല, 100, 130 പേര് സിനിമാ രംഗത്തെ അവശര് എന്ന് പറയാവുന്നവർക്ക് 5000 രൂപ വെച്ച് മാസം കൊടുക്കുന്നു, 10,000 രൂപയുടെ മരുന്ന് കൊടുക്കുന്നു. ഇതൊക്കെ ഒരു നല്ല കാര്യം തന്നെയാണ് അല്ലേ? അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഘടനയിൽ സത്യത്തിൽ ആ സംഘടനയിൽ നിന്ന് പലരും ചില ആൾക്കാർ വിട്ടുപോയി, അവരെ പുറത്താക്കി എന്നുള്ള കിംവദന്തി ഉണ്ടായിരുന്നു. അപ്പം അതിനിടയിലാണ് ചില അമ്മയുടെ ചില പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് മോഹൻലാൽ അടക്കമുള്ളൊരു പ്രസ് മീറ്റ് നടത്തിയത്. ആ പ്രസ് മീറ്റിൽ ഞങ്ങളടക്കമുള്ള പല മാധ്യമ ഒരു ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇത്രയും സുഖവുമായി പോയി കൊണ്ടുപോകുന്ന ഈ സംഘടനയിലെ നിങ്ങൾക്കെതിരെ ചില ചോദ്യങ്ങൾ ചോദിച്ചു എന്ന കാരണം കൊണ്ട് പ്രശസ്ത നായിക നടിമാരെ നിങ്ങൾ പുറത്താക്കിയില്ലേ? എന്തുകൊണ്ടാണത് ചെയ്തത്? അവരെ ഇനി തിരിച്ചെടുക്കുമോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ലാല് കാര്യം മനസ്സിലായോണ്ട് ചിരിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ ആരെയും പുറത്താക്കിയിട്ടില്ല, ഞങ്ങൾ ആരെയും പുറത്താക്കിയിട്ടില്ല. നിങ്ങൾക്ക് ഞങ്ങളുടെ രേഖകൾ പരിശോധിക്കാം. കാരണം ഒരു സംഘടന, ഏത് സംഘടന, വലിയ സംഘടനയായാലും ചെറിയ സംഘടനയായാലും ഏത് സംഘടനയ്ക്കും ഇതിലൊരു മര്യാദകളുണ്ട്. അവിടെ വാർഡെടുക്കുന്നവനൊക്കെ വെളിച്ചപ്പാടായിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഒരു ഭരണസമിതിയുള്ളത്. ആ സംഘടനയ്ക്കൊരു നിയമാവലിയുണ്ട്. ആർക്കും എപ്പോൾ എന്തും ചോദിക്കാവുന്ന, അപ്പോൾ പുറത്തു പറയാവുന്ന കാര്യങ്ങളല്ലല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ ആരെയും പുറത്താക്കിയിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ആരെയും പുറത്താക്കിയിട്ടില്ല. നിങ്ങളീ പറയുന്ന നടികൾ ചില ഈ 3-4 നടികളുണ്ട്, ഇവരൊക്കെ നായിക നടിവരാണ്. ഈ നടികളിൽ ഇപ്പോൾ രേവതി എന്നോടൊപ്പം 13-ാമത്തെ വയസ്സിൽ കാറ്റത്തെ കിളിക്കൂട്ടിൽ അഭിനയം തുടങ്ങിയിട്ടുള്ളതാണ്, ശരി അല്ലേ? ഇപ്പോൾ പാർവതി തിരുവോത്ത് ഫ്ലാഷിൽ കൂടി നായികയായിട്ട് വന്നിട്ട് എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുള്ളതാണ്. ഇങ്ങനെ ഇതിൽ നിങ്ങളീ പറയുന്ന പല നടികളും ഞാനുമായി ബന്ധപ്പെട്ട് ഞാനുമായി അഭിനയിച്ചിട്ടുള്ളതാണ്. വ്യക്തിപരമായി ഞങ്ങൾക്ക് ഒരു വഴക്കുമില്ല. രേവതിയൊക്കെ എത്രയോ സിനിമകൾ എൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ പറഞ്ഞു വരികയാണെങ്കിൽ ഒരു അകന്ന ബന്ധമുണ്ട്. കാരണം എൻ്റെ വൈഫ് സുചിത്രയുടെ ബന്ധത്തിൽപ്പെട്ട കുട്ടികൾ അങ്ങനെയൊക്കെ അവർ പറയുന്നുണ്ട്. അതൊന്നല്ല അവരുടെ പ്രശ്നം. ഇവിടെ സംഘടനയ്ക്ക് വിരുദ്ധമായിട്ട് ആര് നിന്നാലും, ഈ ഞാൻ പോലും നിന്നാൽ പോലും സംഘടനയെ മാറി നിൽക്കേണ്ടി വരും. അത് പുറത്താക്കിയതല്ല. ഇത് പറയാൻ കാരണം, ഇവിടെ നമ്മൾ കേരളം ശ്രദ്ധിക്കപ്പെട്ട ഇത്രയും വലിയ നടിയുടെ കേസ് നടന്നപ്പോൾ അവർക്ക് ചില തെറ്റിദ്ധാരണകൾ തോന്നി. ഈ സംഘടന നടിയോട് നീതി ചെയ്യുന്നില്ല എന്ന് തോന്നിയപ്പോൾ അവർ WCC എന്നൊരു സംഘടന ഉണ്ടാക്കി. WCC സംഘടന ഉണ്ടാക്കിയപ്പോൾ അതിന് മുന്നിൽ നിന്നവരെ കൂട്ടത്തിൽ മഞ്ജു വാര്യരുണ്ടായിരുന്നു, ഈ നടിയുണ്ടായിരുന്നു അല്ലേ? അവർ സംഘടനയ്ക്ക് വിരുദ്ധമായ ചില കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ രണ്ട് രീതിയിൽ പോകാൻ പറ്റില്ല, ഒന്നുകിൽ ഇവിടെ അല്ലെങ്കിൽ WCC, ഏതെങ്കിലും ഒന്ന് മതി എന്ന് പറഞ്ഞപ്പോഴാണ് അവരിൽ കുറച്ച് പേര് രാജിവെക്കാൻ തീരുമാനിച്ചത്. അവർ രാജിവെച്ചു. അത് രാജിവെച്ച് പോകുന്ന അയ്യയ്യോ നിങ്ങൾ ഓടല്ലേ പോകല്ലേ രാജിവെക്കല്ലേ എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് പുറകെ ചെയ്യാൻ പറ്റും. രാജിവെക്കുന്നത് ഈ സംഘടനയോട് താല്പര്യമില്ലാതെ ഈ സംഘടന യോജിച്ചു പോകാൻ പറ്റാത്തത് കൊണ്ടല്ലേ. അങ്ങനെ രാജിവെക്കുന്നത് നമ്മളെന്തിനെ പിടിച്ചു നിർത്തണം? അവർ രാജിവെച്ചു. രാജിവെച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ആരെ തിരിച്ചെടുക്കുക എങ്ങനെയാണത്? നിങ്ങൾ ചോദിച്ചല്ലോ, ഞങ്ങൾ ആരെയും വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല, വരണ്ട എന്ന് പറഞ്ഞിട്ടില്ല, തിരിച്ചെടുക്കില്ല എന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങൾ തിരിച്ചെടുത്തില്ലല്ലോ എന്നാണ് ഞങ്ങൾ ചോദിച്ചത്. അപ്പോൾ ലാലു പറഞ്ഞു, തിരിച്ചെടുക്കണമെങ്കിൽ ചില രീതികളുണ്ട്. ഓടിപ്പോയ ഒരാളെ തിരിച്ചു വരണം, എന്തായാലും പ്രൊസീജിയർ എന്താ? അമ്മയെ സംബന്ധിച്ച് നിങ്ങൾ പോയൊരു വ്യക്തിയാണ്, തിരിച്ചു വരണമെങ്കിൽ അതിനൊന്ന് അതിൻ്റെ രീതിയുണ്ട്, എഴുതി തരണം. അതിന് തെറ്റുപറ്റി, എനിക്ക് ഈ സംഘടനയായിട്ട് വീണ്ടും സഹകരിക്കണമെന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു അപേക്ഷ തരണം. ആ അപേക്ഷ തരുമ്പോൾ വ്യക്തി എന്ന നിലയ്ക്ക് മോഹൻലാലായി ഞാൻ വ്യക്തി എന്ന നിലയ്ക്ക് എനിക്കിഷ്ടമാണ് വന്നോളൂന്ന് പറയാം. പക്ഷേ ഇതൊരു ബോഡിയുണ്ട്, ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുണ്ട്. ആ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഈ അപേക്ഷ വയ്ക്കും, ഇന്ന ആൾക്കാർക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹമുണ്ട്, നമ്മൾ എന്ത് ചെയ്യണം ചർച്ച ചെയ്യും. ചർച്ച ചെയ്തിട്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഭൂരിഭാഗം പറയുന്നത് അവരെ നമുക്ക് തിരിച്ചെടുക്കാം, അവരപേക്ഷ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ പ്രശ്നം തീർന്നു. ഇതുവിടെ ആലോചിക്കണം. ഇവിടെ ബാബുരാജ് ഇതുമാതിരി സംഘടനയായിട്ട് ചില പ്രശ്നമുണ്ടായപ്പോൾ ബാബുരാജ് രാജിവെച്ച് പോയ ആളാണ്. കുറേ കഴിഞ്ഞപ്പോൾ ബാബുരാജ് പറഞ്ഞു, എനിക്ക് ഈ സംഘടനയായിട്ട് സഹകരിച്ച് പോകണമെന്നുണ്ട്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എന്ത് വേണം ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പറഞ്ഞു ബാബുരാജിനോടും പറഞ്ഞത് എന്താ, ബാബുരാജ് ഇത് സംഘടനയെ തെറ്റാനുള്ള കാരണം ക്ഷമ ചോദിക്കണം, നിങ്ങൾ പിന്നെ ഒരു അപേക്ഷ വീണ്ടും തരണം, ആ അപേക്ഷ എക്സിക്യൂട്ടീവിൽ വയ്ക്കാം, ആ എക്സിക്യൂട്ടീവ് അംഗീകരിച്ചാൽ പ്രശ്നം തീർന്നു. അങ്ങനെ ബാബുരാജ് തൻ്റെ തെറ്റുകൾ മനസ്സിലാക്കി തിരുത്തിക്കൊണ്ട് ഒരു അപേക്ഷ തന്നു. ആ അപേക്ഷ എക്സിക്യൂട്ടീവിൽ വെച്ചു. അമ്മയുടെ എക്സിക്യൂട്ടീവ് പാസ്സാക്കി ബാബുരാജ് തിരിച്ചെടുക്കാം. ബാബുരാജ് തിരിച്ചു വന്നു. ഈ അടുത്ത് ഈ ഇപ്പോഴത്തെ പുതിയ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് വരെ ബാബുരാജ് എൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു. മാത്രമല്ല ഇപ്പം ഈ തെരഞ്ഞെടുപ്പിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ബാബുരാജ് മനസ്സിൽ നോമിനേഷൻ കൊടുത്തതാണ്, പിൻവലിച്ചു. ഇതൊക്കെ സംഘടന മര്യാദകളാണ്, ഞങ്ങൾ ആരോടും വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വീണ്ടും ചോദിച്ചു, ഇപ്പോൾ ഉദാഹരണമായിട്ട് പാർവതി ആയിക്കോട്ടെ, മറ്റേ രേവതി ആയിക്കോട്ടെ, ഇവരൊക്കെ തിരിച്ചു വന്നാൽ നിങ്ങൾ എടുക്കുമോ, തിരിച്ചെടുക്കുമോ? അപ്പോൾ ലാലു പറഞ്ഞു, നമ്മൾ വേദനകൾ, മുറിവ് കരിഞ്ഞു ഉണങ്ങാം, മുമ്പ് ചോര പോയിട്ടുണ്ടാകാം, ഉണങ്ങുമ്പോഴും അതിനൊരു പാട് വീണിരിക്കും. സത്യത്തിൽ ഈ അമ്മയുടെ സംഘടനയെ കഷ്ണങ്ങളാക്കിയത് WCC അല്ലേ?
അതിൻ്റെ വേദന എല്ലാവരിലും ഉണ്ടായിരിക്കും. എനിക്ക് മോഹൻലാൽ എന്ന വ്യക്തിക്ക് വേദനയുണ്ട്, സംഘടനയ്ക്ക് വേദനയുണ്ട്. ഞാൻ ക്ഷമിക്കാനും സഹിക്കാനും പൊറുക്കാനും തയ്യാറാണ് വ്യക്തി എന്ന നിലയിൽ. പക്ഷെ തീരുമാനമെടുക്കേണ്ടത് സംഘടനയാണ്. അതിന് ഈ പുറത്തു നിൽക്കുന്നവർ ആദ്യം അപേക്ഷ തരട്ടെ. അവർ അപേക്ഷകൾ ഞങ്ങൾ എക്സിക്യൂട്ടീവിലേക്കും എക്സിക്യൂട്ടീവിൽ ചർച്ച ചെയ്യും, തീരുമാനിക്കും അവർ വേണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോഴല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അവരിതുവരെ അപേക്ഷ തന്നിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ ചർച്ച ചെയ്യേണ്ടി വന്നിട്ടില്ല. അത് വരാനിരിക്കുന്ന കാര്യങ്ങളാണ്. വരാനിരിക്കുന്ന കാര്യങ്ങൾ നമ്മളിപ്പോൾ പറയണോ? ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് സുഖമായി കൊണ്ടുപോകാം. എന്തായാലും വലിയവർ തന്നെ ഒരു ഗ്രൂപ്പിൽ നിന്നാൽ പോരാ, പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കുമ്പോൾ അത് അവർക്ക് പ്രവർത്തിക്കാനുള്ള അവസരം കിട്ടും. ആ അവസരത്തിന് വേണ്ടിയാണ് ഇപ്പം അമ്മയിലെ പുതിയ തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്നത്.